കോസ്മെറ്റിക് ശസ്ത്രക്രിയ ചെയ്തവരും മുഖത്തിന്റെ രൂപത്തിൽ മാറ്റം വരുത്തിയവരും പാസ്പോർട്ടിലെ പഴയ ഫോട്ടോകൾ ഉടൻ മാറ്റണമെന്ന് മുന്നറിയിപ്പ്. Dubai General Directorate of Residency and Foreigners Affairs ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അല്ലാത്തപക്ഷം ഇത്തരക്കാരുടെ വിമാനയാത്ര മുടങ്ങിയേക്കാമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കോസ്മെറ്റിക് ശസ്ത്രക്രിയ ചെയ്തവരും മുഖരൂപത്തിൽ മാറ്റങ്ങൾ വരുത്തിയവർക്കുമാണ് ദുബായ് എമിഗ്രേഷന്റെ മുന്നറിയിപ്പ്. ഇത്തരക്കാർ പാസ്പോർട്ടിലെ പഴയ ഫോട്ടോകൾ ഉടൻ മാറ്റി പുതിയത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് Dubai General Directorate of Residency and Foreigners Affairs വ്യക്തമാക്കി. വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ ശരിയായ ഡാറ്റ ലഭിക്കുന്നതിന് വേണ്ടിയാണിത്. മുഖത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ പൊരുത്തപ്പെടുന്ന തരത്തിൽ വ്യക്തികൾ ഫോട്ടോകൾ അപ്ഡേറ്റ് ചെയ്യണം. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിനു ശേഷം മൂക്ക്, കവിൾ, താടി എന്നിവയുടെ ആകൃതിയിലുള്ള അടിസ്ഥാന മാറ്റങ്ങൾ വരുത്തുന്നവർ അതിനനുസരിച്ച് രേഖകളിലും മാറ്റങ്ങൾ വരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സൗന്ദര്യ ശസ്ത്രക്രിയ ചെയ്തവർ പലപ്പോഴും വിമാനത്താവളങ്ങളിൽ കുടുങ്ങുന്നത് വർദ്ധിച്ചു വരികയാണ്. അതിനാലാണ് പാസ്പോർട്ട് ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. ഇതിനായി നൂതന സാങ്കേതികവിദ്യകളാണ് ദുബായ് എയർപോർട്ടുകളിൽ ഉപയോഗിച്ചു വരുന്നത്. ഇതുമൂലം യാത്രക്കാർ കുടുങ്ങി യാത്ര മുടങ്ങുന്നത് ഒഴിവാക്കാനാണ് ഈ പുതിയ നിർദ്ദേശം. Elvis Chummar, Jaihind news, Dubai.